ഇതൊക്കെയാ. അപ്പൊ ഇതാണ് മില്ല്.
ഇത് വർക്ക് ചെയ്യുന്നില്ല, ഇത് ഓഫാക്കിയിട്ടേക്കാണ്.
വർക്കിംഗ് അല്ല?
ഇവിടെ ഇലക്ട്രിസിറ്റിന്റെ അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല.
ഒന്നുമില്ല അല്ലേ? ഈ ലൈറ്റ് മാത്രമുണ്ട്.
ആ, ഇതാ വെള്ളത്തിന്റെ ആ പവർ കൊണ്ടിട്ട് ഇത് കറങ്ങും, അങ്ങനെ ഇത് പൊടിച്ചെടുക്കലാണ് സിസ്റ്റം.
ആ ആ ഗോതമ്പ് പൊടിച്ചെടുക്കും.
ആ, ഗോതമ്പ് മാവ് അങ്ങനെ സാധനങ്ങൾ.
ആ മക്കി മെയിനായിട്ട് അതിനെ യൂസ് ചെയ്യാ അവര്.
ആ, മക്കിക്കാണ് യൂസ് ചെയ്യുന്നത്.
എന്നിട്ട് മക്കിക്ക റൊട്ടി പാന കാക്ക.
ഓ യെല്ലോ വാല റൊട്ടി.
ആ ഓ അപ്പൊ അതാണ് ഇവിടുത്തെ സിസ്റ്റം അല്ലേ? പിന്നെ ഇതുണ്ട് ഈ ഒരു സാധനം. പിന്നെ
ഇത് വെള്ളം ഇതിന്റെ അടിയിലൊന്നും ജസ്റ്റ് കാണാൻ
അതാ കാണേണ്ടത്
खाना खुना ऊपरी होगा।
ഒപ്പരി ഹേ. അപ്പൊ അവര് പറയുന്നത് രാവിലെ പോയാല് വൈകുന്നേരം ആവുമ്പേക്ക് വരാം.
വൈകുന്നേരം. ആ,
അതാ.
जाना अपने जाएंगे साथ।
ആ ഇൻഷാല്ല മൂപ്പര് വരാൻ തയ്യാറാണെന്നാണ് മൂപ്പര് പറഞ്ഞേ. ഇൻഷാല്ല ആയേക്കാ ആയേക്കാ.
അസ്സലാമലൈക്കും.
അപ്പോ ഇതിലെ പോയി നോക്കിയാലോ?
ഇനി നമുക്കിങ്ങനെ
പോലെ ഇതാ നമ്മളെ ബാക്കിലൊരു പശു വരുന്നുണ്ട് കേട്ടോ. പശുവും പശുക്കുട്ടി.
പശുവിനെ കയറ്റി വിടും.
ഇതാ ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതാ പശു അല്ലേ?
അത് മേളിലത്തെ ആ വീട്ടിലോട്ടുള്ള വഴിയാണ്.
ഇതാ വീട്ടിലെ പശു ആണെന്ന്. പിന്നെ വേറൊരു സാധനം പറയാൻ പറ്റുമില്ലേ?
ഇവിടുത്തെ വീടുകളുണ്ടാ അതന്നെ വീടുകൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ നാട്ടിൽ പാറ, അതേ സെയിം സാധനം തന്നെ, പാറ തന്നെയാണ്.
ഈ കല്ല്. ആ അതൊന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ആ ആ
ഇവിടുത്തെ പാറയ്ക്ക് ഒരു ചെറിയ സ്ക്വയറാണ്.
ആ
സ്ക്വയർ വെച്ച് ഇതിങ്ങനെ അടുക്കി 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 അതിൻ്റെ
ഇവര് ആയുധം ഉപയോഗിച്ച് കട്ട് ചെയ്യാണല്ലേ?
അതന്നെ ഇവരുണ്ടാക്കണ ആ സാധനം വെച്ചാണ് ഇവർ കട്ട് ചെയ്തത് സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് കട്ട് ചെയ്യാണല്ലേ ഇവര്?
നമ്പർ പോലോ
അവര് ഈ സമയത്ത് ഇങ്ങോട്ട് വരും. ഞാൻ കഴിഞ്ഞ ഇവിടെ പറഞ്ഞിട്ടുണ്ടത് ആടുകളായിട്ടും അതുപോലെ പശുക്കളായിട്ടൊക്കെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെ താമസിക്കും കേട്ടോ. അവർ 3-4 മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് അതിൻ്റെ മുകളിൽ അവർ പോവുക. പിന്നെ അവർ താഴേക്ക് ഇറങ്ങുകയില്ല. ആടുകളായിട്ട് അവിടെ കിടന്ന് ഇവിടെ കിടന്ന്. ഇതിൻ്റെ മുകളിൽ ധാരാളം കരടിയുണ്ട്. പിന്നെ ഇവിടെ കരടി തൈലം ധാരാളമായിട്ട് കിട്ടാനുണ്ട് കേട്ടോ. ഇങ്ങനെ തുടങ്ങി ഒരുപാട് മാറ്ററുകൾ ഈ ഗ്രാമത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടല്ലേ.
ഒരുപാടുണ്ട്.
നമ്മളെ നാട്ടിലൊന്നും കാണാത്ത, നമ്മളൊന്നും അനുഭവിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പാപ്പമാർ, നമ്മുടെ പഴയകാല ഉമ്മമ്മമാരൊക്കെ അനുഭവിച്ച് കഥകളിൽ മാത്രം പരിചയമുള്ള സ്ഥലങ്ങൾ.
അതായത് ഓൾമോസ്റ്റ് ഇവിടുത്തെ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 70% ആൾക്കാരും കുട്ടികൾ ഇവിടുത്തെ ടൗണിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
ആ
അതായത് നമ്മുടെ അവിടുത്തെ ആ സ്കൂളിൽ വരുന്ന കുട്ടികൾ, അതിനകത്ത് ഏകദേശം 2-3 കുട്ടികളുണ്ട്.
ആ ആ
ജനിച്ചത് ഹോസ്പിറ്റലിലാണ്.
ആ ആ
അവിടുന്ന് പിന്നെ കൊണ്ടുവന്നിട്ട് തിരിച്ച് പട്ടണത്തിലോട്ട്, അതായത് ഇവിടുന്ന് 50 കിലോമീറ്റർ പോകണം ഇവിടുത്തെ ടൗണിലേക്ക്. അവിടെ പോയിട്ടില്ല ഇതുവരെ.
ഇല്ല. ടൗൺ എന്താണെന്ന് എനിക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും അല്ലേ?
എങ്ങനെയാണെന്നുള്ളത് അറിയാത്ത കുട്ടികളുണ്ട്.
ഉണ്ട്
അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് travel മുഷ്കിലാണ്.
അല്ല, ഈ സ്ത്രീകളുണ്ടാവില്ല അങ്ങനെ?
ആ സ്ത്രീകളുണ്ട്. ഇവർ ഉമ്മയൊക്കെ ഏകദേശം 2-3 പ്രാവശ്യം കണ്ടേ പോയിട്ടുള്ളൂ.
ആ
ഇത്ര വയസ്സായി എന്നിട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം ഹിമാചലിലാണുള്ളത്. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുണ്ട്. ബിലാൽജിൻ്റെ ഗ്രാമത്തിലാണ് ഇത്. ബിലാൽജിൻ്റെ സ്വന്തം ഗ്രാമം. ഷാജിദ് അയ്യേ ഇതുണ്ടല്ലേ, വളരെ സാഹസികത നിറഞ്ഞ യാത്രയാണ്. പിന്നെ ഈ ഗ്രാമം കാണാത്തവർക്ക് എന്ത് ചെയ്യുക, പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പോയി കാണാം കേട്ടോ. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ സാഹചര്യം, ഇവിടുത്തെ കാഴ്ച, പിന്നെ ഇവിടെ ജനങ്ങളെ ജീവിത രീതികൾ, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പോയി കാണാം. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്, ബിലാൽജി റുക്കോ, എന്താ നമ്മൾ കാണാൻ പോകുന്നേ?
അത് നമ്മുടെ നാട്ടില് മില്ലൊക്കെ അല്ലേ ഉണ്ടാവാറില്ല? നമ്മുടെ നാട്ടില് കറലുപയോഗിച്ചിട്ടുള്ള മില്ലല്ലേ ഉണ്ടാവാറില്ല.
ആ ആ
അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാല് വെള്ളം കൊണ്ട് തന്നെ ആ ശക്തിയിൽ ഇപ്പം ഗോതമ്പായാലും ഇവിടെ പൊടിക്കുന്ന ഒരു സമ്പ്രദായമാണ്.
ആ ആ
നമുക്കത് കാണാം.
അതായത് മില്ല്,
ആ മില്ല്,
സാധാരണ നമ്മുടെ നാട്ടിൽ അരി പൊടിക്കുന്ന മില്ലാ, Flower mill.
അരി പൊടിക്കുന്ന മില്ല്. അതെ,
അത് കറണ്ടിലല്ല പൊടിക്കുന്നേ?
ഇത് ഇവിടുത്തെ ആ വെള്ളത്തിന്റെ ആ ഒരു ആ ഫോഴ്സ് കൊണ്ടിട്ട് അതിന്
ശരിക്കും കാണാൻ പറ്റുമോ?
ഓ ശരിക്കാണ്.
ഇതെന്താ മുന്തിരിക്കൊലയാ?
ഇവിടെ വേറെ സിസ്റ്റം ഉണ്ട്.
ഇതെന്താ?
ഇതെന്താ കത്തിയുണ്ടേ?
ഏ ക്യാ ഭായ് വീഡിയോ ബനായേഗാ? നെയ്
വീഡിയോ
വെറുതെ പറയില്ല അങ്ങ്. ഇത് നമ്മളെ കൊല്ലൻ്റെ ആല. അസ്സലാമു അലൈക്കും.
वालेकुम सलाम।
जी क्या है?
आप सुनाओ, ठीक हो?
ठीक है,
അൽഹംദുലില്ലാ ഖൈറിയത്ത്.
ठीक हो?
ഓ അച്ഛേ,
आपका काम चल रहा है? कैसे चल रहा है?
ठीक है, चल रहा ठीक।
ठीक है।
दुआ है आपकी।
ഇതിപ്പോ നമ്മളെ നാട്ടിലുണ്ടോന്ന് അറിയില്ല, പണ്ട് എൻ്റെ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ.
क्या बोला?
ഒരു
हमारा जगह पे कोल्ला बोलता है ना,
अच्छा, कोयला, कोयलन, हाँ कोलन।
കൊല്ലൻ കൊല്ലൻ ഐസാ പോലത്തെ.
हम भी कोला बोलते हैं,
ആ ആ
कोल्ला बोलता है ना।
कोला बोलते हैं हम।
हाँ माशाअल्लाह।
അച്ഛാ, അപ്പോൾ അതിനൊരു സാദൃശ്യം ഉണ്ട് കേട്ടോ.
हाँ
അതായത് കത്തി ആൾ മൂർച്ചയാക്കുന്ന, കൊടാലി, തൂമ്പ, ഇരുമ്പ് ആയുധങ്ങൾ
अच्छा।
മൂർച്ചയാക്കുന്ന ആ സ്ഥലമാണ്.
चेक चेक।
അപ്പോൾ അവിടെ പഴുക്കാനിട്ടിട്ടുണ്ട്. ചിലപ്പോൾ പുതിയ മക്കൾക്കൊന്നും ഉണ്ടാവില്ല, ഇതൊന്നും കണ്ടു പരിചയം ഉണ്ടാവില്ല.
ഇതറിയാം ഉണ്ടാവില്ല.
അപ്പോൾ അവർ കണ്ടോട്ടെ.
ले महबूब आया।
ഇത് ആ വേണ്ട, ഓ മൂന്നാളെ പണിയാട്ടോ ഇത്.
ए पानी अड्डे ते बस।
ആ നല്ലോണം പഴുപ്പിച്ചിട്ട് പിന്നെ അതിനടിച്ച് പരത്തി ലെവലാക്കി മൂർച്ച കൂട്ടുന്ന ഒരു രീതിയാണ് ഇത്. പിന്നെ ഇപ്പോൾ നമുക്ക് ഇതെന്തായാലും നിങ്ങൾ കണ്ടിട്ടോ, നേരിട്ട് കണ്ടിട്ടാ നാട്ടിൽ
ഇത് ഇല്ല, നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടല്ലേ?
അത് മറ്റേ നമ്മളെ പുറത്തുനിന്ന് ആൾക്കാർ പണിയുന്നു.
ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു ചിലയിടങ്ങളിലൊക്കെ.
ഇപ്പോഴും ചിലയിടങ്ങളിലൊക്കെ ഉണ്ട്.
പക്ഷേങ്കിൽ അത്ര സജീവമല്ല, കാരണം ഇപ്പോൾ ആയുധങ്ങൾ ഉപയോഗിക്കുന്നില്ലല്ലോ നമ്മുടെ നാട്ടിൽ. അങ്ങനെയുള്ള ഏരിയകളിൽ മാത്രമേ ഉണ്ടാവും ചിലപ്പോൾ. എന്ത് ചുട്ട് പഴുത്ത സാധനം കേട്ടോ. ഈ സൈക്കിളിൻ്റെ ഇത് റിമ്മ്.
हाँ ये वो है ना, हाँ आगे आग आएगी फिर।
ആ ഫിർ ആഗ് ആയേഗാ നാ? ആ പക്ഷേ അപ്പം അങ്ങനെയാണ്. അതാ ഒരുപാട് എണ്ണം ഉണ്ട് കേട്ടോ. ഒരു മുറിച്ചേക്കാൻ കൊണ്ടുവന്ന കാരണം ഇവർ ധാരാളമായിട്ട് ആയുധങ്ങൾ ഉപയോഗിക്കും അല്ലേ?
ആയുധങ്ങൾ ഉപയോഗിക്കും. കൃഷിയാണ് ഇവരുടെ ഏറ്റവും മെയിനായിട്ട്, അഗ്രികൾച്ചറാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്.
യെസ്, തീർച്ചയായും.
അതായത് ഓൾമോസ്റ്റ് ഹിമാചൽ അഗ്രികൾച്ചർ പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇത് മക്കി, മക്കി മീൻസ് ചോളം.
ഇത് ചോളം.
चलो मैं वहाँ पे आएगा,
ठीक ആയേഗാ
अच्छा इंशाल्लाह
आप दुआ करो, दुआ में याद रखना।
ജി ജി.
आएगा।
इंशाल्लाह।
അപ്പോൾ അവിടെയാണ് ആ സംഭവം. നമുക്ക് അങ്ങോട്ട് പോവാം ബിലാൽജി.
आओ ठीक है।
നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് കേട്ടോ.
यूपी का कौन सा है ना दोस्त।
അർജി, ഇത് മുന്തിരി അല്ലേ?
ये अंगूर है ना, अंगूर है अभी नहीं है, कब आएगा?
ഈ അങ്കൂറെ അച്ഛാ
नवंबर में पक्का आएगा। वो सेब का टाइम
കാലവലന കാലവല.
है। मैं अभी वो मदरसा का
അപ്പോൾ നമുക്ക് ആ ഒരു സംഭവം ഒന്ന് കാണാം കേട്ടോ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ എവിടെയാണ്? എവിടെയാ ബിലാലെ? എവിടെയാ?
यहाँ पे आओ,
യഹാ പേന ये क्या है?
वहाँ पे देखने के लिए सकता है ना।
ഇതാ ഇതൊക്കെ എവിടുന്ന് വരുന്ന വെള്ളാ? ആ മലൻ്റെ മേലിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ ഇതല്ലോ? ഇതാ കുടിവെള്ളം. ചലേ. ആ ക്യാ
आओ क्या है,
കുച്ച് നഹീ.
मैं आएगा, അങ്ങോട്ടൊന്ന് പോണം കേട്ടോ.
ആ അവിടെ ഒന്ന് പോണം, ആ കുട്ടീനെ കാണണം. ഈ ക്യാ? അപ്പൊ ഇതാണ് മില്ല്.
ഇത് വർക്ക് ചെയ്യുന്നില്ല, ഇത് ഓഫാക്കിയിട്ടേക്കാണ്.
വർക്കിംഗ് അല്ല?
ഇവിടെ ഇലക്ട്രിസിറ്റിന്റെ അങ്ങനത്തെ ഒരു സംവിധാനം ഇല്ല.
ഒന്നുമില്ല അല്ലേ? ഈ ലൈറ്റ് മാത്രമുണ്ട്.
ആ ഇതാ വെള്ളത്തിന്റെ ആ പവർ കൊണ്ടിട്ട് ഇത് കറങ്ങും, അങ്ങനെ ഇത് പൊടിച്ചെടുക്കലാണ് സിസ്റ്റം.
ആ ആ ഗോതമ്പ് പൊടിച്ചെടുക്കും.
ആ ഗോതമ്പ് മാവ് അങ്ങനെ സാധനങ്ങൾ.
ആ മക്കി മക്കി മെയിനായിട്ട് അതിനെ യൂസ് ചെയ്യാ അവര്.
ആ മക്കിക്കാണ് യൂസ് ചെയ്യുന്നത്.
എന്നിട്ട് മക്കിക്കാ റൊട്ടി പാന കാക്ക.
ഓ യെല്ലോ വാല റൊട്ടി.
ആ ഓേ. അപ്പൊ അതാണ് ഇവിടുത്തെ സിസ്റ്റം അല്ലേ? പിന്നെ ഇതുണ്ട് ഈ ഒരു സാധനം. പിന്നെ
ഇത് വെള്ളം ഇതിന്റെ അടിയിലൊന്നും ജസ്റ്റ് കാണും.
അതാ കാണേണ്ടത്. അപ്പൊ ഇതിന്റെ അടിയിൽ അത് കറങ്ങുന്നുണ്ട് കാണുന്നില്ല ശരിക്കും. അപ്പൊ ഇങ്ങനെ കാണാൻ പറ്റില്ല അല്ലേ? അപ്പൊ അതിൻ്റെ ഒരു ഫോഴ്സ് കൊണ്ട് എന്താവും ഇവിടെ ഗോതമ്പ് അത് അതിൻ്റെ ആ കറങ്ങിയിട്ട് എന്ത് ചെയ്യും, ഗോതമ്പ് പൊടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ. പിന്നെ വേറെന്താ ബിലാൽജി, ഇതെന്താ?
ഇതാ ആ വെള്ളം വരുന്ന
ആ വെള്ളത്തിന് നല്ല ഫോഴ്സ് ചെയ്യിക്കുന്നല്ലേ?
അത് അങ്ങോട്ട് കൊടുത്തേക്കുന്നതാണ്.
അതായത് ആ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം ആ അപ്പൊ നല്ല ഫോഴ്സിൽ വരും അല്ലേ?
ആ തടി വെച്ചിട്ട് പിന്നെ പൈപ്പിൽ ഇങ്ങോട്ടത്തേക്ക് ആക്കിയേക്കുക.
അപ്പൊ നല്ല തട്ടി സ്പീഡ് കറങ്ങും.
ആ നല്ല, അതായത് അവിടുന്ന് വലുതായിട്ട് കൊടുത്ത് ഇവിടുന്ന് ചെറുതാക്കിയേക്കുക.
ആ ഫോഴ്സ് കൂടാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പം ഫോഴ്സ് കൂടാൻ വേണ്ടി.
ഇത് ഇവരെ തന്നെയാ തോന്നുന്നത് ഇവര്.
അവര് സ്വന്തമായി
ആ പിന്നെ അങ്ങനെ
വീട്, ആ വീടൊക്കെ
എങ്ങനെ ആ അങ്ങോട്ട് പോവാം നമുക്ക്.
ഇതാണ് തടി കൊണ്ടുള്ള
ആ തടി കൊണ്ടുണ്ടാക്കിയ വീട് കാണാം. പിന്നെ ഇതൊക്കെ കാണാനുള്ളല്ലേ? ഏയ് ചോട്ടു, ഇതാ നീ ഇവരെ നേരം പോക്കാണ്. ഇതാ ആട്ടിൻകുട്ടി.
ആട്ടിൻകുട്ടിയൊക്കെ വളർത്തി ലീവിന് കിട്ടിയതാണ്.
അച്ഛാ ഈ ആപ്കാ നാ ആപ്കാ ഓക്കെ നാണായി. ഏ ക്യാ ചോട്ടു? ഏ ഏ കോനെ ആപ്കാ? അപ്പോ ഇതാ മരം കൊണ്ടുണ്ടാക്കിയ ഒരു വീട്. ഇതാ ഇങ്ങോട്ടൊക്കെ എന്തുണ്ട്, ഇതിൻ്റെ മേലൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ വില്ലേജിലെ ഓരോ വീടുകളും. പൈസ ചോട്ടു? ഏ കൈസ അച്ഛാ? ഏ പേടിച്ചു പോയാ? പേടിച്ചു പോയാടാ? അത് അള്ളാനെ പഠിച്ചേ. പേടിച്ചു പോയാ? പേടിക്കണ്ടട്ടാ. मैं नहीं कुछ करे, मैं कुछ नहीं करेगा। ओके ठीक है।
റൊട്ടിയുണ്ട്.
हैं हाँ, आपका नाम क्या है?
റൊട്ടി
नाम क्या है?
ചെയ്തു.
चेतु। अच्छा नाम है माशाल्लाह। ये कौन है? ये कौन है?
ഉസ്മാൻ.
उस्मान। उस्मान आपका भाई है? आपका छोटा भाई है? अच्छा, फिर चले। अस्सलाम वालेकुम। अस्सलाम वालेकुम।
അസ്സലാമു അലൈക്കും.
हाँ <laughs> चले इंशाल्लाह।
बैठो अंदर चलो।
नहीं जी इंशाल्लाह आएगा।
आएगा
तो कल आया फिर ही।
फिर आएगा।
फिर कल नहीं है, वो इधर ही था।
अच्छा
हाँ
हाँ वो आएगा।
ठीक है,
आप दोनों आना कल
हाँ इंशाल्लाह
हाँ इंशाल्लाह <laughs>
हमारे चक्कर देने तो बैठे गए ना कुछ।
ठीक, इंशाल्लाह आएगा।
जी इंशाल्लाह।
हाँ वहाँ है परे दुकान पे।
हाँ
हाँ इनका नाम क्या है?
अयूब जी है ना,
अयूब जी का।
अच्छा अच्छा अच्छा,
हाँ जी इंशाल्लाह दुआ में याद रख।
ठीक काम हो गया।
अच्छा हो गया काम, हो गया।
അപ്പോൾ അവർ ഈ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ ഈ രണ്ട് സംഭവങ്ങളും ഈ വീട്ടുകാരാണ് കേട്ടോ, അല്ലേ?
അതെ,
അതാണ് ഈ വീടിൻ്റെ പിന്നെ ഇതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഒരു പ്രത്യേകത.
ഒരു പ്രത്യേക ജീവിതം,
പിന്നെ അല്ലേ, അതായത് ഇവിടെ കത്തി പിന്നെ അതുപോലെ കോടാലി അതൊക്കെ മുറിച്ചാക്കുന്ന സ്ഥലവും അവിടെ വളരെ എന്താ പറയുക നാച്ചുറാലിറ്റി ഉപയോഗിച്ച് ഗോതമ്പ് പൊടിക്കുന്ന, അതായത് ഫ്ലവർ മില്ല്.
ഓരോരോ പുതിയ ക്രിയേറ്റിവിറ്റിയാണ്. സ്വന്തമായിട്ട് എങ്ങനെ പ്രകൃതിയിൽ നിന്നൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കാന്ന് അവര് നോക്കുന്നത്.
അതല്ലേ നമ്മുടെ നാട്ടിൽ പോസിബിൾ ആണോ ഇത്?
നാട്ടില് ഇത് കണക്ക് ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ
നടക്കുവോ? ഏത് എൻ്റെ മുല്ലപ്പെരിയാർ ഡാമിലാ? ചെങ്ങായിൻ്റെ ഓരോ കോമഡി. ഇതാണ്ട് ആ മലൻ്റെ മുകളിൽ നിന്നെല്ലാം പശുവിനെയും തൊളിച്ച് ഇറങ്ങി വരുന്നത്. അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഓ ദർബി ദാദാ കയറാനാ?
हाँ,
കംസേ കം കിത്തന ആയേഗാ?
ये नजदीक है,
हाँ
हाँ
नहीं दूर नहीं है, नजदीक है।
अच्छा, फिर हमको इधर ऐसा रास्ता में जाने के लिए एक्सपीरियंस नहीं है, इसीलिए टूट जाएगा।
अच्छा, नहीं नहीं, जाना हो तो फिर ये जुब्बा तो चलेगा नहीं ना, वरना ऐसे जा सकते हैं।
<laughs> हाँ हाँ जी जी जी
इन्हें सुबह निकलेंगे ना 6 बजे तो आराम से पहुंच जाएंगे वहाँ, फिर रात को आ जाएंगे नीचे, खाना खूना ऊपरी होगा।
हाँ ऊपरी है.
हाँ,
അപ്പോൾ അവർ പറയുന്നത് രാവിലെ പോയാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് വരാം.
രാത്രി വൈകുന്നേരം. ആ
അതാ.
और जाना आपने, जाएंगे साथ।
ആ ഇൻഷാല്ല മൂപ്പര് വരാൻ തയ്യാറാണെന്നാണ് മൂപ്പര് പറഞ്ഞത്.
ഇൻഷാ
ഇൻഷാല്ല ആയേക്കാ ആയേക്കാ.
അസ്സലാമു.
അപ്പോ ഇതിലെ പോയി നോക്കിയാലോ?
ഇനി നമുക്കിങ്ങനെ
പോലെ ഇതാ നമ്മളെ ബാക്കിലൊരു പശു വരുന്നുണ്ട് കേട്ടോ. പശുവും പശുക്കുട്ടി.
പശുവിനെ കയറ്റി വിടും.
ഇതാ ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതാ പശു അല്ലേ?
അത് മേളിലത്തെ ആ വീട്ടിലോട്ടുള്ള വഴിയാണ്.
ഇതാ വീട്ടിലെ പശു ആണെന്ന് ഇങ്ങനെ കയറി പോയിക്കോളൂ. പിന്നെ ഇത് പിന്നെ വേറൊരു സാധനം പറയാൻ പറ്റുമില്ലേ, ഈ കല്ല്.
ഇവിടുത്തെ വീടുകളാണ്. അതന്നെ വീടുകൾ ഉണ്ടാക്കുന്ന വെച്ചാൽ, അതായത് നമ്മുടെ നാട്ടിൽ പാറ, അതേ സെയിം സാധനം തന്നെ, പാറ തന്നെയാണ്.
ആ അതൊന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ആ ആ
ഇവിടുത്തെ പാറയ്ക്ക് ഒരു ചെറിയ സ്ക്വയറാണ്.
ആ
സ്ക്വയർ വെച്ച് ഇതിങ്ങനെ അടുക്കി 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 അതിൻ്റെ
ഇവര് ആയുധം ഉപയോഗിച്ച് കട്ട് ചെയ്യാണല്ലേ?
അതന്നെ ഇവരുണ്ടാക്കണ ആ സാധനം വെച്ചാണ് ഇവർ കട്ട് ചെയ്യുന്നത്.
സ്വന്തമായിട്ട് കട്ട് ചെയ്യാന്നല്ലേ ഇവര്?
സ്വന്തമായിട്ട് സ്വന്തമായിട്ട് പണിയെടുക്കുക.
സ്വന്തമായിട്ട് കട്ട് ചെയ്ത് ഇവർ ഇതിനെ കൊണ്ട് വീടുണ്ടാക്കും. പിന്നെ മറ്റ് ഇതൊക്കെ ഈ ഗവൺമെൻറ് സാധനങ്ങൾ മൊത്തം ഇതിനെ കൊണ്ടുണ്ടാക്കിയത് ഇവിടുത്തെ അല്ലേ?
എന്നിട്ട് അതെ അതെ അതെ.
അധിക ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നമ്മൾ നോക്കിയാൽ പിന്നെ അതാ നല്ലൊരു കാഴ്ച മിസ്സായി. ഇതിലെ കൂടെ ഇറങ്ങാൻ പറ്റുമോ?
ആ ഇങ്ങനെ താഴോട്ടിറങ്ങാൻ പറ്റും.
ഇല്ല ഇറങ്ങാല്ലേ?
ഇവിടെ മതി.
അല്ല ഇതെന്താ സംഭവം? ഇതും അതേപോലത്തെ ഒരു മില്ലാന്ന് തോന്നല്ലേ ഇവിടെ?
ആ അതെ, വെള്ളം ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങനെ വീഡിയോ എടുക്കാൻ.
അത് അവിടുന്ന് എടുക്കാം. അതിലങ്ങോട്ട് ഇറങ്ങിയാൽ ആടിനൊക്കെ, ഇവിടുത്തെ ആടിനൊക്കെ നമുക്ക് കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ആടിനെ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു ഇവിടുത്തെ. എൻ്റെ മോനെ ഇതെന്താ ഇവരുടെ കഥ നമുക്ക് പറഞ്ഞു തുടങ്ങണം ഈ വീഡിയോയിൽ. അതെ ഇപ്പം തന്നെ പറഞ്ഞോ.
അതായത് ചെമ്മരിയാട്, നമ്മുടെ
ഫോൺ കാണിച്ചേ, ഫോട്ടോ എടുക്കാലോ. ആ
നാട്ടിലത്തെ ചെമ്മരിയാട്.
ആ പിന്നെ ചെമ്മരിയാട് അല്ല അതല്ല, ഇവരൊരു സ്റ്റോറി ഉണ്ടല്ലോ.
അതെ,
പിന്നെ അതായത് ഇതിൻ്റെ മേലിൽ ആ
ഗുജറി ലോകം. അത് ഇവര് ഗുജറി ലോകമല്ല.
ഇത് ഇവിടുത്തെയാ, ഇവിടുത്തെ നാട്ടുകാരിയാ. എന്നാൽ ഇവിടുത്തെ ആടുകൾ നോക്കിയേ, ഫുള്ള് രോമം, മറ്റേ ഫുള്ള് ഒരേ ഇതല്ലേ, രോമമുള്ളത് മാത്രമേ ഉള്ളൂ.
നല്ല പൈസയുള്ള ആടാണ് അത്, നല്ല പ്രീമിയം ആടുകളാണ്.
രോമമുള്ള ആടുകൾ മാത്രമേ ഉള്ളൂ. ഇതേണ്ട ചെറിയ കുട്ടിയടക്കം ആ ഒരു ഇതിൻ്റെ സജീവമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ പിന്നെ എന്തുണ്ട്,
आपको फोटो चाहिए?
പിന്നെ ഗുജ്ജറുകൾ, നമ്മൾ പഞ്ചാബിലൊക്കെ ധാരാളമായിട്ട് കണ്ട ഗുജ്ജറുകളില്ലേ, അവർ ഈ സമയത്ത് ഇങ്ങോട്ട് വരും.
मेरा पास है, नंबर बोलो।
ഞാൻ കഴിഞ്ഞ ഇവിടെ പറഞ്ഞിട്ടുണ്ടത് ആടുകളായിട്ടും അതുപോലെ പശുക്കളായിട്ടൊക്കെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെ താമസിക്കും കേട്ടോ. അവർ 3-4 മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് അതിൻ്റെ മുകളിൽ അവർ പോവുക. പിന്നെ അവർ താഴേക്ക് ഇറങ്ങുകയില്ല. ആടുകളായിട്ട് അവിടെ കിടന്ന് ഇവിടെ കിടന്ന്. ഇതിൻ്റെ മുകളിൽ ധാരാളം കരടിയുണ്ട്. പിന്നെ ഇവിടെ കരടി തൈലം ധാരാളമായിട്ട് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു അനുഭവങ്ങളാണ് നമുക്ക് ഇവിടെ കിട്ടാനുള്ളത് കേട്ടോ. ഇത് ഇവൻ്റെ ആടാ, അത് ഇവനെ ചെയ്ത് കൊടുക്ക്, ഓനിതാക്കി തരും. ഇത് ഓൻ്റെ ആടാ.
वहाँ पे डालो।
അപ്പോൾ ആ ഫോട്ടോ എനിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ ബിലാൽജി, ഫോട്ടോ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ.
हाँ हाँ, फोटो पंजाब में पहले एक फोटो
ആ ഇങ്ങനെ തുടങ്ങി ഒരുപാട് മാറ്ററുകൾ ഈ ഗ്രാമത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടല്ലേ.
ഒരുപാടുണ്ട്.
നമ്മളെ നാട്ടിലൊന്നും കാണാത്ത, നമ്മളൊന്നും അനുഭവിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പാപ്പമാർ, നമ്മുടെ പഴയകാല ഉമ്മമ്മമാരൊക്കെ അനുഭവിച്ച് കഥകളിൽ മാത്രം പരിചയമുള്ള സ്ഥലങ്ങൾ.
ഒരുപാട്. അതായത് ഓൾമോസ്റ്റ് ഇവിടുത്തെ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 70% ആൾക്കാരും കുട്ടികൾ ഇവിടുത്തെ ടൗണിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം.
ആ ഉം ഉം ഏ
അതായത് നമ്മുടെ അവിടുത്തെ ആ സ്കൂളിൽ വരുന്ന കുട്ടികൾ, അതിനകത്ത് ഏകദേശം 2-3 കുട്ടികളുണ്ട്.
ആ ആ
ജനിച്ചത് ഹോസ്പിറ്റലിലാണ്, അവിടുന്ന് പിന്നെ കൊണ്ടുവന്നിട്ട് തിരിച്ച് പട്ടണത്തിലോട്ട്, അതായത് ഇവിടുന്ന് 50 കിലോമീറ്റർ പോകണം ഇവിടുത്തെ ടൗണിലേക്ക്.
ആ ആ ഉം
അവിടെ പോയിട്ടില്ല ഇതുവരെ.
ഇല്ല, ടൗൺ എന്താണെന്ന് എനിക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും അല്ലേ?
എങ്ങനെയാണെന്നുള്ളത് അറിയാത്ത കുട്ടികളുണ്ട്.
ഉണ്ട്.
അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് travel മുഷ്കിലാണ്.
അല്ല, ഈ സ്ത്രീകളുണ്ടാവില്ല അങ്ങനെ?
ആ സ്ത്രീകളുണ്ട്. ഇവർ ഉമ്മയൊക്കെ ഏകദേശം 2-3 പ്രാവശ്യം കണ്ടേ പോയിട്ടുള്ളൂ.
ആ ഏ
ഇത്ര വയസ്സായി എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കുക.
നമ്മളെ നാട്ടിലിപ്പോൾ ട്രെയിനിൽ കയറാത്ത ചില ആളുകളുണ്ട്, കുട്ടികളും പിന്നെ സ്ത്രീകളൊക്കെ.
ആ ഇവരതേപോലെ തന്നെ ടൗൺ, ആ
അല്ല, അതുപോലെ ടൗണ് കാണാത്ത ഒരു ടീം ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതല്ലേ.
ടൗൺ എങ്ങനെയാണെന്ന് അറിയത്തില്ല അവർക്ക്.
അപ്പോൾ നമ്മളൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഇവർ ഭയങ്കര സംഭവമായിട്ട്
ആ നമ്മളെ ചെല്ലുമ്പോൾ സ്വീകരിക്കാനും അങ്ങനെ ഒരു വിരുന്നിനുള്ളൊരു ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണ്, സൽക്കാരപ്രിയർ.
ആ അതെ. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിൻ്റെ വിശേഷങ്ങൾ.
വിശേഷങ്ങൾ
ഇനി കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നാളെ എവിടെയെങ്കിലും പോകണ്ടോ?
നമുക്കിനി ഇനി പത്തിരിച്ചോത് പോകാനുണ്ട്.
അവിടെ അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയാണ്.
അവിടെ എന്താ കാര്യമായിട്ട്?
അതാണ് ജമ്മു ബോർഡറാണ്.
ജമ്മുലാന്ന് പറയുന്നട്ടെ.
ആ ജമ്മുവിൻ്റെ ബോർഡർ ഭാഗമാണത്. ആ ജമ്മു
തൊട്ടപ്പുറമാണ് ജമ്മു അല്ലേ? ആ ഹാ. പിന്നെ അവിടെ എന്താ കാര്യമായിട്ട് കാണാനുള്ളത്?
അവിടെ ഒരു മിനി സ്വിറ്റ്സർലാൻഡ് പോലത്തെ ഒരു രീതിയാണ്.
അപ്പോൾ എന്തായാലും നേരിട്ട് കാണും നാളെ.
ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം.
തീർച്ചയായിട്ടും കാത്തിരിക്കുക. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും വരും.
ഓക്കെ,
സപ്പോർട്ട് കർക്കെ
<laughs> സബ്സ്ക്രൈബ് കരോ.
കാത്തിരിക്കുക.